കുറച്ചാളുകൾ കരിങ്കൊടിയുമായി എൻ്റെ കാറിന്റെ മുന്നിലേക്ക് ചാടി വീഴാൻ ശ്രമിക്കുന്നത് കണ്ടു. ഞാൻ ഗ്ലാസ് താത്തി എന്താണ് എന്നവരോട് ചോദിച്ചു. എന്തിനാണ് ആ കരിങ്കൊടി അവർ കാണിച്ചത്? വയനാടിന്റെ ചിരകാല സ്വപ്നമായ medical college, government medical college സാക്ഷാത്കരിച്ചതിനാണോ? വയനാട് ജില്ലയിൽ ഒരു ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഉണ്ടായിരുന്നില്ല. ഒരു ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ആരംഭിച്ചതിനാണോ? വയനാട് ജില്ലയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ ഉണ്ടായിരുന്നില്ല. ഒരു കാർഡിയോളജിസ്റ്റിന്റെ സേവനം സർക്കാർ മേഖലയിൽ ഉണ്ടായിരുന്നില്ല. ഒരു കാത്ത് ലാബ് ഉണ്ടായിരുന്നില്ല. വയനാട് ജില്ലയിൽ കാത്ത് ലാബ് സ്ഥാപിച്ച് ആദ്യം ആരാണെന്നറിയാമോ ആൻജിയോപ്ലാസ്റ്റി ചെയ്തത്? 80 വയസ്സുള്ള ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു അമ്മയാണ് അവിടെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തത്. ആ അമ്മ കാത്ത് ലാബിൽ നിന്ന് അതിനുശേഷം റൂമിലേക്ക്, CCUയിലേക്കും റൂമിലേക്കും മാറ്റപ്പെട്ട് ജീവിതത്തിലേക്ക് അമ്മ സുഖമോടെ സൗഖ്യമായി നടന്നുപോയി. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി മേഖലയിൽ neurology, neuro surgery, cardiothoracic surgery Wayanad government മേഖലയിൽ ഉണ്ടായിരുന്നില്ല. 15/10/2025 മന്ത്രിസഭായോഗം 15 തസ്തികകൾ വയനാട് മെഡിക്കൽ കോളേജിൽ. ഒന്ന് മഴ പെയ്താൽ ബ്ലോക്കായി. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്നലെ മഴയത്ത്, അതിശക്തമായ മഴയത്ത് ആ ബ്ലോക്കിലൂടെ കടന്നു വരുമ്പോൾ ഞാൻ ചിന്തിച്ചത് ഇതാണ്. കാരണം നമ്മളെ ഈ ജില്ലയെ പ്രയാസപ്പെടുത്തിയിരുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഓരോ ആശുപത്രിയിലും, സുൽത്താൻ ബത്തേരി ഉൾപ്പെടെ ഓരോ ആശുപത്രിയിലും. സുൽത്താൻ ബത്തേരിയിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഓക്സിജൻ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യാൻ ആദ്യം വരുന്നു. രണ്ടാം തരംഗത്തിന്റെ സമയത്താണ് ഈ സർക്കാർ ചുമതലയേൽക്കുന്നത്. നടന്നു വരുമ്പോൾ ആ റോഡ് ഇളകി കിടക്കുകയാണ്. അവിടെ നിന്ന് തന്നെ റിയാസ് മിനിസ്റ്ററെ വിളിച്ചു. 1 കോടി രൂപ മിനിസ്റ്റർ അതില് ആ വർക്ക് പെട്ടെന്ന് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. ഈ രീതിയിൽ വയനാടിന്റെ ചികിത്സാ രംഗത്തെ കൈപിടിച്ചുയർത്തി ഓരോന്നും സാധ്യമാക്കുന്നതിനാണ് ആ കരിങ്കൊടിയെങ്കിൽ അത് പൂമാലയായി വയനാടിന്റെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ സ്വീകരിക്കുന്നു, ഞാൻ സ്വീകരിക്കുന്നു. കാരണം അത്രയും അത്രയും ഓരോ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് ഓരോ കാര്യങ്ങൾക്കും സാധ്യമാക്കുന്നതിന് വേണ്ടി ഇടപെട്ടിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു മെഡിക്കൽ കോളേജിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികകൾ ലഭിക്കുന്നത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. ഒരു ബ്രോഡ് സ്പെഷ്യാലിറ്റിയിൽ തസ്തിക ലഭിക്കുന്നത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. പക്ഷേ സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികകൾ ഉൾപ്പെടെ വയനാട് സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ ഓരോ ആരോഗ്യ കേന്ദ്രങ്ങളും എവിടെ ആവശ്യമുണ്ടോ, സുഗന്ധഗിരി അവിടെ ആവശ്യമുണ്ട്, ഒരു ഗോത്രവർഗ മേഖലയാണ്, അവിടെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു 1 കോടി രൂപ അനുവദിച്ചു. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ സാധ്യമാക്കുന്നതിനാണ് ഇതെങ്കിൽ അതിൽ തളരില്ല. ആക്രമിച്ചോളൂ, ബഹളം വച്ചുകൊള്ളൂ, പക്ഷെ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി, ഇനിയും വയനാടിന് ചെയ്യാനുള്ളത് ചെയ്യുന്നതിന് വേണ്ടി ഫോക്കസ്ഡായി തന്നെ മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതിന് ടീം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് കൂടെയുണ്ട്, തദ്ദേശ സ്ഥാപനങ്ങൾ കൂടെയുണ്ട് എന്നുള്ളത് മാത്രം പറയട്ടെ. ഔപചാരികമായി ഇതിൻ്റെ എല്ലാം ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഡോക്ടർ, ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മൾ കടന്നു വരുന്ന നമ്മളുടെ കഷ്ടപ്പാടുകൾ, നമ്മുടെ പ്രയാസങ്ങൾ, അതിലെല്ലാം ആ ജഗദീഷിന്റെ മുഖത്ത് കണ്ട ചിരിയില്ലേ, ആ കണ്ണുകളിലെ തിളക്കമില്ലേ, അതിനപ്പുറം മറ്റൊന്നുമില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിന് എല്ലാവരോടും ഹൃദയം എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട്, എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.